Hello guys, welcome to Football Central. അങ്ങനെ നമ്മളിന്ന് നോക്കുന്നത് ആർതർ ഗുളറിന്റെ ഒരു കാർഡാണ്. ആളുടെ ഒരു പ്ലെയർ ഓഫ് the വീക്കിന്റെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കളി ആളുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ഒരു നമ്പർ 10 ആണ്, ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആയിട്ടുള്ളൊരു കാർഡാണ് വന്നേക്കണത്. അത്യാവശ്യം നല്ല ഓജി ആയിട്ടുള്ള സ്റ്റാറ്റസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ആളുടെ കിക്കിംഗ് പവറും സ്പീഡും കാര്യങ്ങളും കേളും എല്ലാം ഉണ്ട്. അപ്പോൾ double touch, master time, solo control, അങ്ങനത്തെ അത്യാവശ്യം സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിൻ പോയിന്റ് ക്രോസിംഗ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു കാർഡ് തന്നെയാണ് ആളുടെ നിലവിലിപ്പോൾ ഈ ഫുട്ബോളിൽ വന്നേക്കണ.
Had to come. He had to have his. That is just remarkable. The amount of bend he got on that.
കേളാണ് ആളുടെ main.
Well, the ball flight may be unpredictable, but the predictable part was the technique.
ആളുടെ ഷോട്ടും അതുപോലെ ആളുടെ ഡ്രിബ്ലിങ്ങും കാര്യങ്ങളും അടിപൊളിയാണ്. ഈ ഒരു ഗോള് കണ്ടാൽ നമുക്കറിയാം ആള് അത്യാവശ്യം ചെറുതായിട്ട് നമുക്കൊരു എന്താ പറയുക, മെസ്സിനെ കളിപ്പിക്കുന്നൊരു ഫീൽ കിട്ടുമെന്നല്ല, എന്നാലും ആ ഒരു ടൈപ്പ് പ്ലെയറാണ്.
It screamed goal all the way.
ഭയങ്കരമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രിയേറ്റീവിറ്റിയും ഉണ്ട്.
Hot knife through butter.
പിന്നെ നല്ല ഗോളുകളും സ്കോർ ചെയ്യണമെന്നുണ്ട് ആള്.
They have done it again.
ആളുടെ കേളാണ് മെയിൻ. നമുക്ക് പല ഗോളുകളും കാണാം.
That is glorious, as if he picked it up and put it there himself.
ആളുടെ കൺട്രോളും ആളുടെ കേളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
You know, what was notable in that, Peter, was the fact that he didn't try to blast it.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ആളുടെ finishing.
He chose placement instead and delivered a peach.
Full time ഓടിക്കൊണ്ടിരിക്കുന്നല്ല, നമ്മുടെ ക്രൈഫ് പോലത്തെ ഒരു പ്ലെയർ അല്ല. ഫുൾ ടൈം ബോക്സിലേക്ക് റൺ എടുക്കില്ല.
And that is about as cool as they come.
പക്ഷെ അത്യാവശ്യം ആള് കളി വന്നനുസരിച്ച് ബോക്സിലേക്ക് ആള് കയറുന്നുണ്ട്.
He picked his spot expertly. No other outcome there.
നല്ല തരക്കേടില്ലാത്തൊരു മൂവ്മെന്റ് ഉണ്ട്.
That was bang in the corner, unstoppable.
നമ്മൾ പറയുന്ന പോലെ എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കില്ല. കാരണം ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കറിന്റെ കാർഡാണ് വന്നേക്കുന്നത്. പക്ഷെ കളി എവിടെയാണുള്ളത് അവിടെ ആൾ കറക്റ്റായിട്ട് തന്നെ ഉണ്ടാവും. ആളുടെ ഫിനിഷിങ് അത്യാവശ്യം അടിപൊളിയാണ്. കേളാണ് മെയിനായിട്ട് ആളുടെ ഒരു നല്ലൊരു എന്താ പറയുക, ഒരു ആട്രിബ്യൂട്ടായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയേക്കണം.
Oh, Manchester United! Executed that with considerable confidence. It only took seconds to score once the ball was recovered.
പിന്നെ ആളുടെ assist ആണെങ്കിലും പാസിങ് ക്വാളിറ്റി ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. ആളുടെ അത്യാവശ്യം നന്നായിട്ട് ക്രിയേറ്റിവിറ്റി ഉണ്ട്. ഒരു പ്ലെയറായിട്ട് ലിങ്കപ്പ് നടത്തി ആൾക്ക് വെച്ചു കൊടുക്കാൻ പറ്റിയൊരു പ്ലെയർ തന്നെയാണ് എന്തായാലും ആർദ ഗുളർ.
Incredible spell. They are flying.
already പറഞ്ഞാണ് ആളുടെ പിൻ പോയിന്റ് crossing ഉണ്ട് ആൾക്ക്.
He just guided it in. Yeah, he makes those runs with great stealth and a ghost-like arrival to get his head to the ball.
അപ്പൊ അത്യാവശ്യം ഹെഡിങ് ability ഉള്ള പ്ലെയറെയൊക്കെ സെൻട്രൽ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ആൾ ക്രോസ് വെച്ച് കൊടുക്കുന്നുണ്ട്. റൈറ്റിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ ലെഫ്റ്റിലോട്ടാണെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ആള് നല്ല ക്രോസിംഗ് ആണ്. ആളുടെ കേളും അതുപോലെ തന്നെ പാസിങ്ങും അടിപൊളി തന്നെയാണ്. അപ്പോൾ ഒരു ഹെഡർ എബിലിറ്റി ഉള്ള നല്ലൊരു പ്ലെയർ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ സോളോത്തിനാണ് സാധാരണ ഹെഡിങ് എബിലിറ്റിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നത്.
There is the breakthrough. Terrific header. He met that with aplomb. Well, when you get service like that into the box, you can't go wrong.
ആളുടെ ബോൾ കൺട്രോൾ അപാരമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബോൾ കൺട്രോൾ ചെയ്യാൻ അറിയാം.
അതുപോലെ തന്നെ ആളുടെ ആ കൺട്രോൾ ആയ രണ്ടുപേരൊക്കെ വന്നാൽ അത്യാവശ്യം നമുക്ക് ഡ്രിബിൾ ചെയ്യാൻ അറിയാമെങ്കിൽ അത്യാവശ്യം ബോൾ വെച്ച് കളിക്കാൻ പറ്റും നല്ല രീതിയിൽ തന്നെ. ആളുടെ ബോൾ കൺട്രോളും അതുപോലെ ആൾക്ക് ഡബിൾ ടച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Smoothly does it.
അത് ഉപയോഗിച്ച് നമുക്ക് ഡബിൾ ടച്ച് എടുത്തിട്ട് അത്യാവശ്യം ഫോമിൽ നിൽക്കുമ്പോൾ ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കുള്ളൂ.
He's found a way past. Cross goes in. Goes in for the header.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്യാനും പറ്റും.
Really well taken goal.
So ഒരു നല്ല കാർഡ് തന്നെയാണ്.
And they're at it again in double quick time.
crossing ability ആളുടെ അന്യായമാണെന്ന് പറയാം.
No space, no problem.
ഏത് നേരവും പ്ലെയർ ഓടിക്കരുത്, കാരണം ആളെപ്പോഴും ഓടി വരില്ല.
You just cannot stop him.
ഇതിപ്പോൾ ആൾ cross ചെയ്യണതാണ്, പക്ഷെ എവിടെയാണോ കളി കിടക്കുന്നത് ആ ഒരു ടൈമിൽ ആൾ കയറി വരുള്ളൂ.
Sorloth demonstrated great strength there. I mean, he really had to hold his man off and just create enough room for him to be able to get the shot away.
എപ്പോഴും ബാക്കിലോട്ട് അല്പം drop ചെയ്തിട്ട് കളി ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്ന ഒരു Type പ്ലെയറാണ് ആർദ ഗുളർ.
And I think it's just top, top play.
അങ്ങനെ കളിപ്പിക്കുമ്പോൾ എന്തായാലും മനസ്സിലാവും.
Down to very clever movement. You can see this has been obviously worked on the training ground. He knew exactly where he wanted the ball and it all came good.
ആളുടെ പാസിങ് ക്വാളിറ്റീസാണ് ഈ കാണിക്കണത്. ആളുടെ ഈ എന്താ പറയുക, lofted pass ആണെന്ന് പറയാം.
Take, but that is where it stopped.
ആള് രണ്ടുമൂന്ന് പേരുടെ ഇടയിൽ കൂടിയാണ് ആ പന്ത് കൊടുക്കുന്നത്.
Sorloth deserves a lot of credit for his willingness to make those runs.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ defence പൊട്ടിക്കാൻ പറ്റും ആളുടെ ആ ഒരു പാസിന്.
The passers will always have an option with him.
അത് Finish ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ ആളുടെ Passing quality അടിപൊളിയാണ്.
Didn't he? That's very well played.
ചിപ്പ് ചെയ്തിടാനാണെങ്കിലും ആളുടെ ചിപ്പ് കൺട്രോളൊക്കെ അടിപൊളിയാണ്. ആള് രണ്ടുമൂന്ന് പ്ലെയറുടെ മുകളിൽ കൂടി ആ ബോള് വെച്ച് കൊടുക്കണം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അത്രയും പാസിങ് എബിലിറ്റീസ് ഉള്ള ഒരു പ്ലെയറാണ് ആർദ ഗുളർ.
The timing of the pass and run, they've worked it before and no doubt they'll work it again.
നമുക്കറിയാം നിലവിൽ ഇപ്പോൾ റയൽ മാഡ്രിഡിനാണ് ആള്. ആഞ്ചലോട്ടിയുടെ അണ്ടറിൽ അത്ര Chance ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പം ഇപ്പം ആളുടെ ഫോം അന്യായമാണ്. അപ്പം എന്തായാലും നല്ല കാർഡുകൾ വരും. നല്ല ടാലൻ്റുള്ള പ്ലെയർ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സാബിയുടെ വൺ ഓഫ് the first ലെവലിലുള്ള പ്ലെയറാണ്. ചിപ്പ് ചെയ്ത് തരണ കണ്ടാലറിയാം അതൊരു, കാരണം അത് പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാർഡ് കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം.